യസീദ് ഇബ്നു അബി ഉബൈദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ മഹാനായ സലമ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലിൽ ഒരു വെട്ടിൻ്റെ അടയാളം കണ്ടു, ഒരു വെട്ടിൻ്റെ പാട് കണ്ടു. ഞാൻ ചോദിച്ചു, യാ അബാ മുസ്ലിം മാ ഹാദിഹി ലർബ, ഇതേത് വെട്ടാണ്? ഫഖാല ഹാദിഹി ലർബത്തുൻ അസാബത്നി യൗമ ഖൈബർ, ഖൈബർ യുദ്ധത്തിൽ എനിക്കേറ്റ വെട്ടിൻ്റെ പാടാണ്, വെട്ടിൻ്റെ അടയാളമാണ്. ഫഖാലന്നാസു ഉസീബ സലമ, ആളുകളൊക്കെ പറയാൻ തുടങ്ങി, സലമക്ക് മുസീബത്താക്കപ്പെട്ടിരിക്കുന്നു, സലമ വിഷമകരമായ അവസ്ഥയിൽ എത്തിപ്പെട്ടിരിക്കുന്നു. ഫഅതൈതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്ന് പറഞ്ഞു, ആ വിഷയം പറഞ്ഞു. ഫനഫസ ഫീഹി സലാസ നഫസാത്ത്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുറിവിൽ 3 ഊതലങ്ങൂതി. ഫമസ്തകൈതുഹാ ഹത്തസാ, ഈ സമയം വരെ എൻ്റെ ഈ കാലിന് പിന്നെ ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. വെട്ടേറ്റ് പ്രയാസപ്പെട്ട മഹാനായ സഹാബി വര്യൻ ഹബീബായ തങ്ങളെടുക്കൽ ചെന്ന് അഭയം ചോദിക്കുന്നു, പ്രയാസം പറയുന്നു, വിഷമം പരിഹരിക്കാൻ ആവശ്യപ്പെടുന്നു. അവിടുത്തെ വെട്ടിലേക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം 3 ഊതൽ ഊതുന്നു. ഇന്നേ വരെ എൻ്റെ ഈ കാലിന് പിന്നൊരു പ്രയാസവും ഉണ്ടായിട്ടില്ല എന്ന് മഹാനവറുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഹബീബായ തങ്ങളുടെ എപ്രായകാരമാണ് സഹാബത്ത് കണ്ടത്, ഇത് നമുക്ക് തെര്യപ്പെടുത്തി തരുന്നു.